മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. നമ്മൾ ഇനി പോകുന്നത് നേരെ മലപ്പുറത്തേക്കാണ്. മലപ്പുറത്ത് എന്താ സംഭവം? നമ്മുടെ ഇന്നത്തെ സുപ്രഭാതം പത്രത്തിന്റെ എഡിറ്റോറിയൽ നിങ്ങൾ വായിച്ചു. സുപ്രഭാതം പത്രം എന്ന് പറയുന്നത് സമസ്തയുടെ മുഖപത്രമാണ്. ആ സമസ്തയുടെ മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. രൂക്ഷ വിമർശനമാണ് സമസ്ത മുഖപത്രത്തിലുള്ളത്. ആരെയാണ് മുഖ്യമന്ത്രി തോൽപ്പിക്കുന്നത് എന്ന തലക്കെട്ടോടെയാണ് സുപ്രഭാതം മുഖപ്രസംഗം തുടങ്ങുന്നത്. ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്തു പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രതയെന്നും സുപ്രഭാതം പത്രത്തിൽ എഡിറ്റോറിയലിൽ വിമർശനമുണ്ട്. അഷ്കർ അലി കരിമ്പ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, രൂക്ഷമായ വിമർശനമാണ് പത്രത്തിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് എഡിറ്റോറിയലിൽ പറയുന്നത്? Good morning.
Arun, good morning. മുഖ്യം നേരത്തെയൊക്കെ പലപ്പോഴും സർക്കാരിനെയൊക്കെ വിമർശിക്കുകയും ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്ന സുപ്രഭാതം ഇത്തവണ മുഖ്യമന്ത്രിയെ ഈ ലേഖനത്തിലുടനീളം നേരിട്ട് കടന്നാക്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ മുഖ്യമന്ത്രി ഈ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കഴി അവസാനം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ കാര്യങ്ങളെയും ആ വാക്കുകൾ തന്നെ എടുത്തു ഉദ്ധരിച്ചുകൊണ്ട് സുപ്രഭാതം അത് രൂക്ഷമായ വിമർശനത്തിന് ഇരയാക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, pv anvar ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുകയും pv anvar ഇനെ തള്ളിപ്പറയുകയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സുപ്രഭാതത്തെയും ചൊടിപ്പിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ആ വാക്കുകളിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് ഇതിലെ വിമർശനങ്ങൾ കൂടുതലുമുള്ളത്. ഒന്നാമത്തേത്, A D G P Ajith കുമാറിനടക്കം എതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ആ ആരോപണങ്ങൾ പരിശോധിക്കുന്നതിന് പകരം ആരോപണ വിധേയരായ ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് എന്നുള്ളത്. അതിൽ ഒരു ഉദാഹരണമായി സുപ്രഭാതം പറയുന്നത്, എല്ലാ കാലത്തും മുഖ്യമന്ത്രി പോലീസിന്റെ വിഷയങ്ങൾ വരുമ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മറുപടി പോലീസിന്റെ മനോവീര്യം തകർക്കരുത് എന്നുള്ളതാണ്. അത് കസ്റ്റഡി കൊലപാതകം ഉണ്ടാകുമ്പോഴും മാവോയിസ്റ്റ് വേട്ട ഉണ്ടായപ്പോഴും അതുപോലെ തന്നെ യു എ പി എയുടെ പേരിൽ പലരെയും പിടിച്ച് ജയിലിലാക്കിയപ്പോഴെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞത് ഇതേ പല്ലവിയാണെന്നും ഈ പല്ലവിക്ക് മാത്രമാണ് മുഖ്യമന്ത്രിക്ക് മാറ്റമില്ലാത്തതെന്നും ഈ സുപ്രഭാതം പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ A D G P Ajith കുമാറിനെതിരെ അടക്കം ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ട് പോലും ഇരയ്ക്കൊപ്പം നിൽക്കേണ്ടതിന് പകരം ഇരപിടിയന്മാർക്കൊപ്പം നിൽക്കുന്ന ശൈലിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നാണ് സുപ്രഭാതത്തിന്റെ വിമർശനം. മാത്രമല്ല, pv anvar ഇനെ തള്ളിപ്പറഞ്ഞാൽ ഇനി പാർട്ടി മുഖ്യമന്ത്രി pv anvar ഇനെ തള്ളിപ്പറഞ്ഞതോടെ pv anvar അസ്ത്രപ്രജ്ഞനായില്ലെങ്കിൽ ആയുധമില്ലാത്തവനായി മാറിയെങ്കിൽ പോലും pv anvar ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ മുഖ്യമന്ത്രിക്ക് ആവില്ല, ഇല്ലെങ്കിൽ സർക്കാരിനാവില്ല എന്നുള്ളതും സുപ്രഭാതത്തിന് എഡിറ്റോറിയൽ പറയുന്നു. മാത്രമല്ല, ഘടകകക്ഷികളെ പോലും തള്ളി ഇത്രയേറെ എ ഡി ജി പിയെ സംരക്ഷിക്കേണ്ട ആവശ്യം എന്താണ് എന്നാണ് സുപ്രഭാതം ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടുത്തെ സാമുദായിക അന്തരീക്ഷം തകർക്കാൻ വരെ കൃത്യമായ ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇല്ലെങ്കിൽ പല പോലീസ് ഉദ്യോഗസ്ഥരും കാക്കി അഴിച്ചാൽ ഉടൻ കാവി അണിയുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാവി അണിയുന്നവർക്ക് വേണ്ടിയുള്ള ഇടത്താവളമായി കേരളത്തിലെ പോലീസ് മാറുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഈ ലേഖനത്തിലുണ്ട്. ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടും ഇല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയരുമ്പോൾ പോലും മുഖ്യമന്ത്രി സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിന് പകരം ഇല്ലെങ്കിൽ നിരപരാധികളെ സംരക്ഷിക്കുന്നതിന് പകരം കുറ്റാരോപിതരെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് എന്ന ഉൾപ്പെടെ മുഖ്യമന്ത്രിക്ക് അതിരൂക്ഷ വിമർശനങ്ങൾ ഈ ലേഖനത്തിലൂടെയുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തിന് നേരെയും സുപ്രഭാതം വിമർശനം ഉയർത്തുന്നുണ്ട്. pv anvar ഉയർത്തിയ ആരോപണങ്ങളെ ആദ്യഘട്ടത്തിൽ ഏറ്റുപിടിക്കുകയും പ്രതിഷേധിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത പ്രതിപക്ഷം പിന്നീട് അതിൽ നിന്ന് കൈയൊഴിയുകയും ഇല്ലെങ്കിൽ അൻവറിനെ ഏറ്റെടുക്കുന്നതിൽ നിന്ന് കൈയറച്ച് പിന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ള ഒരു വിമർശനം സുപ്രഭാതം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നേരത്തെ ഇടതുപക്ഷവുമായി അടുക്കുന്നു, ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുക്കുന്നു സമസ്ത എന്നുള്ള വലിയ പ്രചാരണം നടത്തി അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കടന്നാക്രമിച്ചുകൊണ്ട് സുപ്രഭാതം അഥവാ സമസ്തയുടെ ഔദ്യോഗിക മുഖപത്രത്തിൽ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. അരുൺ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സുപ്രഭാതം സമസ്തയുടെ മുഖപത്രം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമായിട്ടാണ് ഇന്നത്തെ എഡിറ്റോറിയൽ പുറത്തിറങ്ങിയിരിക്കുന്നത്.